ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ സ്റ്റാർ ക്യാമ്പയിനറായി മാറി ധ്രുവ് റാഠി. ബിജെപിയുടെ ഏകാധിപത്യ ഭരണകൂടത്തിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിയുടെ വിജയത്തിന് വഴിയൊരുക്കിയിരിക്കുകയാണ് ധ്രുവ് റാഠി. 2014 മുതൽ ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ മോദി സർക്കാരിനെ പിന്തുണയ്ക്കുന്നവരായി മാറി. ഗോദി മീഡിയയുടെ വരവോടെ ജനങ്ങളിലേക്കെത്തുന്ന സത്യസന്ധമായ വാർത്തകളിൽ കുറഞ്ഞു. മുഖ്യധാരാ മാധ്യമങ്ങൾ ഗോദി മീഡിയയായി മാറിയ കാലഘട്ടത്തിൽ തന്നെ വാർത്തകൾ മറയില്ലാതെ പറഞ്ഞുകൊണ്ട് ഭരണകൂടത്തിന്റെ അഴിമതികൾ തുറന്നു കാണിക്കാനും മാധ്യമങ്ങളുടെ പക്ഷപാതത്തെക്കുറിച്ചും തുറന്നു കാണിക്കാൻ ധ്രുവ് റാഠിക്ക് സാധിച്ചിരുന്നു. ഇതിലൂടെ 400 സീറ്റുകൾ നേടുക എന്ന എൻഡിഎയുടെ പുതിയ ലക്ഷ്യത്തെ തകർക്കാൻ ധ്രുവ് റാഠിക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം ഇന്ത്യ സഖ്യത്തിന്റെ നിലനിൽപ്പിന് ഒരടിത്തറ നൽകാനും ഇദ്ദേഹത്തിന് സാധിച്ചു. കഴിഞ്ഞ 10 വർഷമായി bjp നടത്തിക്കൊണ്ടിരിക്കുന്ന ഏകാധിപത്യ രാഷ്ട്രീയത്തിനെതിരെ യൂട്യൂബ് വീഡിയോകളിലൂടെ ധ്രുവ് റാഠി പ്രതികരിച്ചിരുന്നു. ഭരണകൂടത്തിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന ധ്രുവ് റാഠിയുടെ യൂട്യൂബ് വീഡിയോകൾക്ക് കോടിക്കണക്കിന് കാഴ്ചക്കാരാണുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് ധ്രുവ് റാഠി പുറത്തിറക്കിയ പല വീഡിയോകളും വലിയ പ്രചാരം നേടിയിരുന്നു. പൊതു തെരഞ്ഞെടുപ്പ് ഒരു പ്രഹസനമായി മാറാതിരിക്കാൻ ഇന്ത്യൻ പൗരന്മാർ ശരിയായ തീരുമാനമെടുക്കാൻ ആഹ്വാനം ചെയ്യുന്ന വീഡിയോ 2 മാസം മുൻപാണ് പുറത്തിറങ്ങിയത്. 2 മാസം കൊണ്ട് 2.5 കോടിയിലധികം ആളുകളാണ് ധ്രുവ് റാഠിയുടെ ഈ വീഡിയോ കണ്ടത്. ഏകാധിപത്യം ഉറപ്പിച്ചുവോ എന്ന തലക്കെട്ടോടുകൂടി പുറത്തുവന്ന മറ്റൊരു വീഡിയോ യൂട്യൂബിൽ മാത്രം 3.2 കോടി ജനങ്ങളാണ് കണ്ടത്. ബിജെപിയുടെ IT cell പുറത്തുവിടുന്ന നുണകൾ എന്ന ഉള്ളടക്കത്തോടുകൂടി പുറത്തിറങ്ങിയ ഇദ്ദേഹത്തിന്റെ വീഡിയോ ഇന്ത്യയിൽ വലിയ പ്രചാരം നേടിയിരുന്നു. സർജിക്കൽ സ്ട്രൈക്ക്, EVM തട്ടിപ്പ്, യോഗി ആദിത്യനാഥും യാഥാർത്ഥ്യങ്ങളും, മോദി ഭരണകൂടത്തിന്റെ ദുരിതങ്ങൾ, ഇന്ത്യയിലെ ഏറ്റവും വലിയ അഴിമതി തുടങ്ങിയ നിരവധി വീഡിയോകൾ അദ്ദേഹത്തിന്റെ ചാനലിൽ വന്നിരുന്നു. ഇവയെല്ലാം തന്നെ മോദി ഭരണകൂടത്തിന്റെ കള്ളത്തരങ്ങൾ വിളിച്ചു പറയുന്നവയായിരുന്നു. അത് ജനങ്ങളിൽ വലിയ സ്വാധീനമുണ്ടാക്കി. യുപിയിലെ യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസർ രാജിനെക്കുറിച്ചും രാമനവമിയുടെ പേരിലും ഹനുമാൻ ജയന്തിയുടെ പേരിലുമെല്ലാം സൃഷ്ടിക്കുന്ന വർഗീയ സംഘർഷങ്ങളെക്കുറിച്ചും മണിപ്പൂരിലെ കലാപത്തെക്കുറിച്ചുമെല്ലാം ധ്രുവ് റാഠി വീഡിയോകൾ ചെയ്തിരുന്നു. ഈ വീഡിയോകൾ ഭരണകൂടം ഇന്ത്യൻ ജനതയിൽ അടിച്ചേൽപ്പിക്കുന്ന വർഗീയതയെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ നൽകുന്നുണ്ട്. വലിയൊരളവിൽ ജനങ്ങൾക്ക് ഇന്ത്യ മുന്നണിയുടെ മേലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് ധ്രുവ് റാഠിയുടെ വീഡിയോകൾ കാരണമായി.